ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ ശ്യാമിന്റെ അമ്മ ദൈവത്തിന്റെ മുന്നിൽ നിന്ന് പ്രാർത്ഥിക്കുകയാണ് ശ്യാമിന് വേണ്ടി. ശ്യാം വന്ദനയോട് അടുപ്പം കാണിക്കുന്നതിനെ കുറിച്ചൊക്കെ പ്രാർത്ഥിക്കുകയാണ്. കുടുംബത്തിലെ ഒരു പ്രശ്നവും വിട്ടുമാറുന്നില്ലല്ലോ, ജാതകദോഷമുള്ള വന്ദനയോട് കൂട്ടുപിടിച്ചത് കൊണ്ടാണോ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നതെന്നൊക്കെ വിചാരിക്കുന്നു. ശ്യാമിന്റെ അമ്മയ്ക്ക് അങ്ങനെയൊക്കെ പറഞ്ഞതിലും കുറ്റബോധം തോന്നുന്നുണ്ട്. ഞാൻ അങ്ങനെയൊന്നും പറയാൻ പാടില്ല എന്നൊക്കെ വിചാരിക്കുന്നു. ശ്യാം വന്ദനെ ആശ്വസിപ്പിക്കുന്നതിൽ ഒരു തെറ്റുമില്ല, അവർ രക്തബന്ധമല്ലേ എന്നൊക്കെ വിചാരിക്കുകയാണ്. അതേസമയം ശ്യാമിനെ ഇതുവരെയും വീട്ടിലേക്ക് കാണാത്തത് കൊണ്ട് ശ്യാമിന്റെ അച്ഛൻ ടെൻഷനാകുന്നുണ്ട്. ശ്യാമിന്റെ അച്ഛൻ വിചാരിക്കുകയാണ് മാധവനും ചന്ദ്രികയും കൂടെ മയക്കിയെടുത്തിരിക്കുകയാണെന്നൊക്കെ. എന്തായാലും എനിക്ക് എൻ്റെ കുടുംബം തന്നെയാണ് അഭിമാനം. എൻ്റെ മകനെ ഞാൻ അങ്ങനെ വിട്ടുകൊടുക്കത്തില്ല, കൊല്ലേണ്ടി വന്നാൽ കൊല്ലുമെന്നൊക്കെ വിചാരിക്കുന്നു. ശേഷം കാണിക്കുന്നത് മാധവന്റെ അടുത്തേക്ക് വന്ദന ചെല്ലുകയാണ്. വന്ദനെ കാണുമ്പോൾ മാധവൻ പറയുന്നുണ്ട്, എനിക്ക് മോളോടൊരു കാര്യം പറയാനുണ്ടെന്ന്. മാധവൻ ഒരു പേപ്പർ കൊടുത്തിട്ട് പറയുന്നുണ്ട്, ഇത് ബോർഡിംഗ് സ്കൂളിനെ കുറിച്ചുള്ള പരസ്യമാണെന്ന്. ഇനിയും തൊട്ട് ഈ സ്കൂളിൽ ദിയമോളെ ചേർത്ത് പഠിപ്പിച്ചാൽ മതിയെന്നൊക്കെ പറയുന്നു. വന്ദന അതൊരു ഞെട്ടലോടാണ് കേൾക്കുന്നത്. വന്ദന അത് പറ്റത്തില്ലെന്നൊക്കെ പറയുന്നുണ്ട്. എൻ്റെ മോളെ എനിക്ക് പിരിയാൻ പറ്റത്തില്ല എന്നൊക്കെ പറയുന്നു. മാധവൻ അപ്പോൾ പറയുന്നുണ്ട്, നിന്റെ നല്ല ഭാവിക്ക് വേണ്ടി ഞാൻ എടുത്ത തീരുമാനമാണെന്നൊക്കെ. ഞാൻ എപ്പോ താഴെ കുഴഞ്ഞു വീണ് മരിക്കുമെന്നൊന്നും എനിക്കറിയത്തില്ല. അതിനു മുമ്പ് നിന്റെ കാര്യത്തിൽ ഒരു തീരുമാനമുണ്ടാക്കണം, നീ അനുസരിച്ചേ പറ്റത്തുള്ളൂ എന്നൊക്കെ പറയുന്നു. നിന്റെ സ്വന്തം മകളല്ല ദിയമോൾ, എന്നിട്ട് പോലും നീ അവളെ കരുതുന്നുണ്ട്. അപ്പൊ നീ എൻ്റെ സ്വന്തം മകളാണ്, അല്ലാതെ അനാഥ മോളൊന്നുമല്ല. നിന്നെക്കുറിച്ചപ്പോൾ എനിക്കും കരുതലുണ്ടെന്നൊക്കെ മാധവൻ പറയുന്നു. മാധവൻ സ്ട്രിക്റ്റ് ആയിട്ട് അങ്ങനെ പറഞ്ഞിട്ട് അവിടെ നിന്നും പോവുകയാണ്. വന്ദന അപ്പോൾ ഒരുപാട് സങ്കടപ്പെടുന്നുണ്ട്. വന്ദന കരയുകയാണ്, എൻ്റെ മോളെ ഞാൻ ഒറ്റയ്ക്കാക്കാൻ ഒരിക്കലും സമ്മതിക്കത്തില്ല. ഞാനും മോളും ഇവിടെ നിന്ന് എങ്ങോട്ടെങ്കിലും പോകണമെന്നൊക്കെ വിചാരിക്കുന്നു. ശേഷം കാണിക്കുന്നത് മനോജ് സിഗരറ്റ് വലിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് മാധവൻ അടുത്തേക്ക് വരുന്നുണ്ട്. മാധവൻ പറയുന്നുണ്ട്, ഞാൻ നിനക്ക് എൻ്റെ എല്ലാ സമ്പാദ്യവും തന്നിട്ടുണ്ട്. മറ്റു മക്കളാണെങ്കിൽ എന്നെ കുറ്റപ്പെടുത്തിയതുമാണ്. ഞാൻ ചെയ്തത് തെറ്റാണെന്നറിയാം, പക്ഷെ നിന്നോടുള്ള വിശ്വാസം കൊണ്ടാണ് തന്നത്. നീ ആ പൈസ വെച്ച് നന്നായിട്ട് ബിസിനസ് ചെയ്ത് പൈസ സമ്പാദിക്കണമെന്നൊക്കെ പറയുന്നു. എങ്കിൽ മാത്രമേ നിനക്ക് ഹരിതയുടെ കുടുംബത്തിലും ഒരു വിലയുണ്ടാകത്തുള്ളൂ എന്നൊക്കെ പറയുന്നു. നീ നിന്റെ ഭാര്യയും കുഞ്ഞിനെയും എല്ലാവരെയും നോക്കേണ്ടതാണ്. നന്നായിട്ട് നോക്കി ജീവിക്കണമെന്നുണ്ടെങ്കിൽ ബിസിനസ് നന്നായിട്ട് കൊണ്ടുപോകണമെന്നൊക്കെ പറയുന്നു. മാധവൻ മനോജിനെ ഉപദേശിച്ചിട്ട് അവിടെ നിന്ന് പോകുന്നുണ്ട്. ശേഷം റൂമിൽ കരഞ്ഞുകൊണ്ടിരിക്കുന്ന വന്ദനയാണ് കാണിക്കുന്നത്. വന്ദന സ്വയം പറയുന്നുണ്ട്, എനിക്ക് ദിയമോളെ ഒരിക്കലും പിരിയാൻ പറ്റില്ല എന്നൊക്കെ. ദിയമോളും ഞാനും ഒരു മനസ്സും ശരീരവുമാണ്, അവളെ എനിക്ക് വിട്ടുകൊടുക്കാൻ പറ്റില്ല എന്നൊക്കെ പറയുന്നു. ആ സമയത്ത് ദിയമോളും അവിടേക്ക് വരുന്നുണ്ട്. ദിയമോളെ കെട്ടിപ്പിടിച്ച് വന്ദന കരയുകയാണ്. ദിയമോളെ കെട്ടിപ്പിടിച്ച് വന്ദന കരയുന്നത് മാധവൻ കാണുന്നുണ്ടായിരുന്നു. മാധവൻ അപ്പോൾ വിചാരിക്കുന്നുണ്ട്, ഞാൻ അങ്ങനെയൊന്നും വന്ദനയോട് പറയണ്ടായിരുന്നു എന്നൊക്കെ. ദിയമോളെ വന്ദനയിൽ നിന്നും അകറ്റണ്ടെന്നൊക്കെ വിചാരിക്കുകയാണ്.
മാധവൻ ഒരുപാട് സങ്കടത്തോടെ മുത്തശ്ശിയുടെ അടുത്തേക്ക് ചെല്ലുന്നുണ്ട്. മുത്തശ്ശിയോട് മാധവൻ പറയുന്നുണ്ട്, അമ്മയുടെ മടിയിൽ ഞാനൊന്ന് കിടന്നോട്ടെ എന്നൊക്കെ. മുത്തശ്ശി മാധവനെ മടിയിൽ കിടത്തുന്നു. അതിനുശേഷം തലയിൽ തലോടുന്നുണ്ട്. മാധവൻ കരയുകയാണ്. മുത്തശ്ശി പറയുന്നുണ്ട്, എന്റെ മകൻ ഒരുപാട് വേദനിക്കുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലാകുന്നുണ്ടെന്നൊക്കെ. ചന്ദ്രികയും അവിടേക്ക് സങ്കടത്തോടെ വരുന്നുണ്ട്. ചന്ദ്രികയും മുത്തശ്ശിയുടെ തോളിലേക്ക് ചാരി കരയുന്നുണ്ട്. ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.